Hello, welcome back to my channel. അപ്പോൾ Nabidhinam ത്തിന് വീഡിയോ ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണല്ലേ. കുറച്ചല്ല, കുറച്ചധികം തിരക്കിൽ പെട്ടിട്ട് അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് വരാഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ അതിൻ്റെ വീഡിയോസൊക്കെ ബാക്കി വരുന്നതായിരിക്കും കേട്ടോ. നമ്മളിപ്രാവശ്യം Nabidhinam ത്തിന് 350ഓളം ഡ്രീം കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പള്ളിയിലേക്ക്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ എന്തൊക്കെ ചെയ്തു, എങ്ങനെ കൊടുത്തു എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിങ് ചെയ്യണം കേട്ടോ. എൻ്റെ കഴിഞ്ഞ വർഷത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. കഴിഞ്ഞ Nabidhinam കഴിഞ്ഞതിൻ്റെ ശേഷം എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട് അടുത്ത വർഷം ഇൻഷാ അല്ലാ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുക്കണമെന്ന്. അപ്പോൾ ഇപ്രാവശ്യം ഡോണറ്റ്സ് കൊടുക്കാമെന്നായിരുന്നു പ്ലാനിങ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്രയും അധികം ഡോണറ്റ്സ് ഉണ്ടാക്കുക അത് പോസിബിൾ അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന എന്നാൽ ടേസ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കൊടുക്കുക എന്നുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഡ്രീം കേക്കിലേക്ക് എത്തിയിട്ടാണ്. അപ്പോൾ 100 ml ആ ഒരു ചെറിയ ബോക്സിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ തലേന്ന് തന്നെ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഏകദേശം ഒരു 10 മണി ഒക്കെ ആകുമ്പോൾ സ്പഞ്ചസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഓരോ ബാച്ചായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ എത്രത്തോളം ഉണ്ടാക്കണം എന്നുള്ള ഒരു ഐഡിയ ഒന്നും ഇല്ല കേട്ടോ. ഏകദേശം ഫസ്റ്റ് ഒരു 2-4 കിലോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു സ്പഞ്ച്. എന്നിട്ട് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ബാക്കി എത്രത്തോളം ഉണ്ടാക്കണം എന്ന് നോക്കിയിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം 200-250 കുട്ടികൾ മദ്രസയിലുണ്ടെന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എന്തായാലും ഒരു 400 ഒരു രീതിക്ക് നമുക്ക് ചെയ്യാമെന്ന് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഏകദേശം ഒരു 5 കിലോൻ്റെ സ്പഞ്ച് റെഡിയാക്കി അത് കട്ട് ചെയ്ത് നോക്കിയിട്ടാണ് പിന്നെ ബാക്കിയുള്ളതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെയ്ത് ചെയ്ത് വന്ന് ലാസ്റ്റ് അവസാനം നല്ലൊരു പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ കാണിക്കേണ്ടത് എന്താണെന്നുള്ളത്. ഞാൻ 1.5 kgയുടെയും 2 kgയുടെയും അതുപോലെ ½ kg 1 kg ആ ഒരു സൈസിലുള്ള സ്ക്വയർ ടിന്നിലാണ് കേട്ടോ ഈ സ്പഞ്ചസൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ ട്രിപ്പായിട്ട് ചോക്ലേറ്റിൻ്റെ സ്പഞ്ച് റെഡിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് സ്റ്റിക്കേഴ്സും ഒക്കെ എടുക്കാൻ പോണതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ ഒട്ടിക്കാനുള്ള സ്റ്റിക്കേഴ്സാണ് കേട്ടോ അടിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ചെറിയ ബോക്സിലാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. 100 ml ആണ് കേട്ടോ ബോക്സ്. ഏകദേശം ഒരാൾക്ക് കുഴപ്പമില്ലാതെ കഴിക്കാൻ പറ്റുന്ന ആ ഒരു അളവ് തന്നെയാണ്. പിന്നെ തലേന്ന് നമുക്ക് ഓണത്തിൻ്റെ കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. ഡ്രീം കേക്കും അതുപോലെ നോർമൽ കേക്ക്സൊക്കെ ആയിട്ട് കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡെലിവറിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ പണിക്ക് നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കേക്കിൻ്റെ സ്പോഞ്ച് ഉണ്ടാക്കലും വീട്ടിലത്തെ പണികളൊക്കെ കൂടിയിട്ടാണ് കുറച്ച് ലേറ്റായി. അങ്ങനെ അതൊക്കെ റെഡിയാക്കുന്ന എൻ്റെ ഇടയിൽ ഇതാ പുറത്ത് നമ്മുടെ Nabidhinam ത്തിൻ്റെ ആ ഒരു പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചിന്ന് തലേന്ന് രാത്രി ഇതാ ഒരു വണ്ടി ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് മോൾക്ക് ഇതാ മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞിട്ട് ഒരു സൈഡിൽ കൂടെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് അന്നത്തെ ദിവസം പ്രോഗ്രാമുണ്ട്, പ്രോഗ്രാമല്ല അവൾക്ക് പ്രൈസ് കിട്ടുന്നുണ്ട്. പെൺകുട്ടികൾക്കായിട്ട് വേറെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് Nabidhinam ത്തിന് മുന്നേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ജസ്റ്റ് മൈലാഞ്ചി ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട് സൈഡിൽ കൂടെ അതും നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ കുട്ടികളുടെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഐസിങ്ങിൻ്റെ പരിപാടിക്കൊക്കെ നിന്നത്. നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് പണി കിട്ടി എന്നുള്ളതിൻ്റെ ആ ഒരു ഐഡിയ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്നപ്പോഴാണ് ഏകദേശം മനസ്സിലായത് നമുക്ക് ഇതൊന്നും പോരാന്നുള്ള. കാരണം ഏകദേശം 5-6 കിലോളം ഫസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഒരു 5 കിലോ കൂടി സ്പഞ്ച് ഉണ്ടാക്കി. പക്ഷേ ഒരു അടാറ് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, നമ്മൾ എപ്പോഴും മേടിക്കാറുള്ള ആ ഒരു കൊക്കോ പൗഡർ അല്ലായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. പുതിയതായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ച് ചെയ്തതാണ്. വേറെ കയ്യിൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ ഓൾറെഡി ഒരു 1 kgയുടെ കൊക്കോ പൗഡറാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ട്രിപ്പൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ചെയ്ത് വന്നോട് കൂടിയിട്ട് ചെയ്യുന്ന സ്പോഞ്ചൊക്കെ എന്തോ മോശം ആയിട്ട് വരുമായിരുന്നു. മുകൾ ഭാഗം കുഴപ്പമില്ലാതൊക്കെ ടോപ്പ് ഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. പക്ഷേ ഉള്ളിലേക്ക് തീരെ വേവുന്നില്ല. എന്ത് ചെയ്തിട്ടും ഒന്നും ശരിയാവുന്നില്ല. നമുക്ക് കറക്റ്റ് ടൈമിങ്ങിൽ ചെയ്തു തരുന്നത് ഒന്നും കൂടി ടൈം കൂട്ടി വെച്ചിട്ടായിരുന്നു. പിന്നെ ഒരു അരമണിക്കൂർ ചെയ്യേണ്ട സ്പഞ്ചൊക്കെ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ടും ഉള്ളു തീരെ വേവാത്തൊരവസ്ഥയായിരുന്നു. എന്താ പറയുക, കരച്ചിലും വരുന്നുണ്ട്, ഒരുമാതിരി ഭ്രാന്ത് പിടിക്കണ പോലത്തെ ഒരു അവസ്ഥയൊക്കെ ആയിരുന്നു ആ ടൈമിൽ. അപ്പോൾ തന്നെ ഏകദേശം 1 മണി 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓരോ സൈഡിൽ കൂടെ ഇത് ചെയ്യുന്നുണ്ട്, ഒപ്പം ഐസിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞ് എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ആ സ്പഞ്ചുകളൊക്കെ എടുത്തിട്ട് നമുക്ക് ആദ്യം ഐസിങ് ചെയ്ത് വെക്കാം, പിന്നെയുള്ളത് നമുക്ക് നോക്കിയിട്ട് വേറെ സ്പോഞ്ച് അടിച്ചിട്ട് പിന്നെ അടുത്ത ട്രിപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കുഴപ്പമില്ലാതെ ഉണ്ടായിരുന്ന സ്പോഞ്ചൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ആ ബോക്സിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗനാഷ് ഉണ്ടാക്കി വെച്ച് ഷുഗർ സിറപ്പ് അതുപോലെ തന്നെ ക്രീം ബീറ്റ് ചെയ്ത് വെച്ച് അപ്പോൾ അതിലേക്ക് കണ്ടൻസ് മിൽക്കും ചോക്ലേറ്റും ഒക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതേപോലെ ഓരോ സൈഡിൽ നിന്ന് ഓരോ സൈഡിൽ നിന്ന് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക എൻ്റെ കൂടെ ഉറങ്ങാണ്ട് അന്നത്തെ ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എന്നോണ്ട് ഒറ്റക്കൊന്നും ഇതൊന്നും സാധിക്കില്ല കേട്ടോ. നമുക്കിത് കാണുമ്പോൾ അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല കേട്ടോ. അത്രയും ചെറിയ പാത്രത്തിൽ ചെയ്യാനുള്ള പണിയല്ലേ ഉള്ളൂ എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഓരോ പാത്രത്തിലേക്കുള്ളതുമായി വരണമെങ്കിൽ എത്രത്തോളം കഷ്ടപ്പാടുണ്ടെന്ന് ചിലപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് ഒരു 100ഓളം ബോക്സസ് ആയി വരുന്നുണ്ട്. എന്നാലും കൂടിയിട്ട് ഇത്രയും അധികം ചെയ്തിട്ടും ഈ 100 എണ്ണേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ ഏകദേശം നമുക്കൊരു മടുപ്പ് പോലെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ചെയ്യണ കാര്യം അടിപൊളിയായിട്ട് വരികയാണെന്ന് വെച്ചാൽ നമുക്കൊരു കുഴപ്പമില്ല, നല്ലപോലെ ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഡ്രീം കേക്കിൻ്റെ Offer ഇട്ടിട്ടും 2 പ്രാവശ്യമായിട്ട് ഡ്രീം കേക്കും മിൽക്ക് കേക്കും Offer ഇട്ടിട്ടൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല രീതിക്ക് തന്നെ എല്ലാം ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ചെയ്തെടുത്ത ഏറ്റവും സിമ്പിളാവുമെന്ന് വിചാരിച്ച് ചെയ്തെടുത്താണ് ഇത്. പക്ഷേ ഇതിനാണ് ഏറ്റവും വലിയ പണി കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്ക് ഓർഡറായിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ല കേട്ടോ. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് മക്കൾക്ക് Nabidhinam ത്തിന് വരുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ള ആ ഒരു ഇതിൽ ചെയ്ത് കൊടുക്കുന്നതാണ്. അല്ലാണ്ട് നമുക്ക് പള്ളിയിൽ നിന്ന് അങ്ങനെ ഒന്നും ഓർഡറായിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ല കേട്ടോ. അങ്ങനെ ദാ ഒരു സൈഡിൽ നിന്ന് സ്പഞ്ച് വെച്ചു, ഷുഗർ സിറപ്പ് ഒഴിച്ചു, ക്രീം ഇതുപോലെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഒന്ന് പൈപ്പ് ചെയ്തെടുത്തു. പിന്നെ മുകളിലായിട്ട് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ലെയറാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. വേറെ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്തിട്ടില്ല.
അങ്ങനെ ഇതാ ഓരോ ബോക്സുകളും ഫില്ല് ചെയ്യണതിനനുസരിച്ചിട്ട് ഇക്കത് അപ്പുറത്തുനിന്ന് ബോക്സുകളൊക്കെ തുടച്ചിട്ട് മൂടിയൊക്കെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഓരോന്ന് ഓരോ ട്രിപ്പായിട്ട് ഫ്രിഡ്ജിൽ പോയി അടക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ ശേഷമാണ് പിന്നെ നമ്മൾ മുന്നെടുത്തിട്ടുള്ള സ്പോഞ്ച് എടുത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ ഈ ഒരു അവസ്ഥയിലാണ്. എത്രയെങ്ങാനും ഒരു 4-5 കിലോ സ്പോഞ്ച് വെറുതെ ഇങ്ങനെ ആയിപ്പോയിട്ടാണ്. എന്താ പറയുക, നമുക്ക് ദേഷ്യം സങ്കടമൊക്കെ കൂടി വന്നിട്ടുള്ള ഒരു സമയമായിരുന്നു ഇത്. രാത്രി 2 മണിക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു ആ ടൈമിലൊക്കെ. എന്താ ചെയ്യാന്ന് പോലും അറിയുന്നില്ല. ഇനി ഈ ഒരു ബോക്സ് സ്പഞ്ച് മാത്രം നമുക്ക് ബാക്കിയില്ല എന്നുള്ളൂ കേട്ടോ കണ്ട. അപ്പോൾ ഒരുവിധം ചെയ്തിട്ടുള്ളതൊക്കെ നമ്മളിതുപോലെ ഫ്രിഡ്ജിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സ്പോഞ്ചിൽ നിന്ന് കിട്ടിയ ലെയറിൽ ഇതാ ഇതുപോലെ ഒന്നുകൂടി അടുത്ത ബോക്സിലൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ബാലൻസ് വന്ന സ്പോഞ്ച് ഇതുപോലെ ഫില്ലാക്കി വന്ന് എല്ലാം റെഡിയാക്കി ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേലും ടൈം ഇതാ ഏകദേശം 2 മണി ആയിട്ടുണ്ട്. അപ്പം ഇനി എന്താ ചെയ്യാന്ന് അറിയണില്ല. കോഴിമുട്ട കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ സ്പോഞ്ച് എന്താ ചെയ്യാന്നറിയാണ്ട് നിൽക്കുമായിരുന്നു. ആ ടൈമിൽ പിന്നെ ഇക്ക പോയിട്ട് വേഗം 3 മണിക്ക് തന്നെ പെരുമ്പിലാവ് പോയിട്ട് ഒരു ട്രേ കോഴിമുട്ട മേടിച്ചു കൊടുന്നിട്ടാ നമുക്ക് അടുത്ത ട്രിപ്പ് ചെയ്യാനായിട്ട്. ആ ടൈമിൽ തന്നെ ഇക്ക പോയ ടൈമിൽ ഞാൻ കുറച്ച് ചായ ഉണ്ടാക്കി കുടിച്ചിട്ടാ. നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു, കാലൊക്കെ നല്ല വേദന എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ടൈമൊക്കെ ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ട് അടുത്തത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടാണ് പിന്നെ അടുത്തത് ചെയ്തത്. അങ്ങനെ ഇക്ക വന്നതിൻ്റെ ശേഷം വേഗം തന്നെ ക്രീം കോഴിമുട്ടൊക്കെ ബീറ്റ് ചെയ്ത് സ്പോഞ്ച് റെഡിയാക്കി ഇതാ എല്ലാം ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഇതാ പുലർച്ചെ 5 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ നമ്മളൊരുവിധം ആയിക്കണ്. എന്തായാലും മാഷാ അള്ളാ 400 എണ്ണം കൊടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ നമുക്ക് നമ്മളെ കൊണ്ടൊരു 350 എണ്ണം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എന്നാലും അത്രയും കിട്ടും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത്രയും അവസ്ഥയായിരുന്നു ആ ടൈമിൽ. നമുക്ക് ചെയ്യുന്ന സ്പോഞ്ചെല്ലാം നാശമായി പോവുമായിരുന്നു. അങ്ങനെ ഒരു ഇതായിരുന്നു. എല്ലാം നിർത്തി നിർത്തി കിടന്ന് ഉറങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അത്രയടക്കൊക്കെ നമുക്ക് തീരെ വയ്യാണ്ടായി പോയി. നമ്മൾ ചെയ്യുന്ന കാര്യം അടിപൊളിയാവുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല. നേരത്തെ ഇതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിരുന്നു. പക്ഷേ സ്പോഞ്ച് നമ്മൾ ചതിച്ചുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത് കേട്ടോ. അതായത് അൽഹംദുലില്ലാ ഏകദേശം 6 മണിയാകുമ്പത്തിനും നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഇതാ മക്കൾക്കൊക്കെ മദ്രസയിൽ പോകാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം പുറത്ത്. അതായത് പുറത്ത് വന്ന് നോക്കുമ്പോഴത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. അങ്ങനെ മക്കളിലൊക്കെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് മദ്രസയിലൊക്കെ വിടാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരൊക്കെ പോയതിൻ്റെ ശേഷം അടുത്ത പണി ഇതാ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കലായിരുന്നു. മദ്രസയിലത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞ് റാലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചൊരു വീണ്ടും പള്ളിയിലേക്ക് എത്തൂല, ആ ടൈമിൽ കൊടുക്കാമെന്നാണ് കേട്ടോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതൊക്കെ. അപ്പോൾ ഞാൻ മക്കളൊക്കെ മദ്രസയിൽ പോയി അടുത്ത അവരെ റാലി വരുന്നുണ്ടായിരുന്നു. ആ ടൈമിലൊന്ന് പുറത്തിറങ്ങി നിന്നാണ് കേട്ടോ. അപ്പോൾ അതാ ഓരോ ഞങ്ങൾ 2 പള്ളിയിൽ നിന്നുള്ള റാലി ഉണ്ടാവും. ഒന്ന് ഞങ്ങളുടെ മഹല്ല് പള്ളിക്കുളം, പിന്നെ ഒന്ന് അപ്പുറത്ത് ചിറമനങ്ങാട് മദ്രസ ഉണ്ട്. അവിടെ നിന്നുള്ള 2 മഹലിലത്തെ റാലി ഉണ്ടാവും കേട്ടോ.
അപ്പോൾ ഒരു മഹലിലത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് ഞങ്ങളെ മഹലിലത്തെ റാലിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ പോയി അവർ കബറിങ്ങലൊക്കെ പോയി ദ്വാരക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഇത് കൊടുക്കാമെന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കബറിങ്ങൽക്ക് പോയി എന്ന് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഏകദേശം പാക്കിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളൊക്കെ എല്ലാവരും കൂടിയിട്ടാണ് ഇപ്പോൾ സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിക്കുന്നത്. പിന്നെ കുറച്ച് ലേറ്റായിട്ടാണ് ഇത് സെറ്റാകാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും കൂടി ചെറിയ ചെറിയ ബോക്സ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കൂളായിട്ടുണ്ടായിരുന്നു എല്ലാ ബോക്സുകളും. പിന്നെ എന്തായാലും വേണ്ടിയില്ല, ഇനിയിപ്പോൾ കൊടുക്കാനുള്ള ടൈമായല്ലോ. അപ്പോൾ അതുകൊണ്ടെല്ലാം എടുത്ത് നിരത്തിയിട്ട് എല്ലാം സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട്. ഇപ്പോൾ ഒക്കെ ഒരു സൈഡിൽ സ്പൂണും ഒട്ടിക്കുന്നുണ്ട്, മക്കളെല്ലാവരും സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ആയിട്ട് ഒരു വിധത്തിലെല്ലാം വേഗം വേഗം തന്നെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ദാ അൽഹംദുലില്ലാ ഏകദേശം 360ഓളം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ബോക്സുകൾ. അത് രാത്രിക്കലത്തെ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും മാഷാ അല്ലാ നമ്മളെ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റി, എല്ലാം നല്ല ഭംഗിയിൽ തന്നെ കൊടുക്കാൻ പറ്റിയിട്ടാ. അതുപോലെ തന്നെ കൊടുത്തവരും നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഉസ്താദ്മാരായാലും മക്കളായാലും എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ ഈ ഒരു Nabidhinam ത്തിനെങ്കിലും അവന് കൊടുക്കാൻ പറ്റിയല്ലോ, കുറച്ച് ബുദ്ധിമുട്ടിയാലും നമുക്കങ്ങനെ എത്തിക്കാൻ പറ്റില്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊന്നല്ല, കുറച്ചധികം കഷ്ടപ്പാടുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ പിന്നിലൊക്കെ ആയിട്ട്. എന്നാലും നമ്മളെത്ര കഷ്ടപ്പെട്ടാലും ലാസ്റ്റ് നമുക്ക് നന്നായിട്ട് നമ്മൾ വിചാരിച്ച ആ ഒരു ഇതിൽ കണ്ട് എത്തി കിട്ടുമ്പോൾ ഉള്ള ഒരു സന്തോഷം അത് നമുക്ക് എത്ര പറഞ്ഞറിയിക്കാൻ പറ്റും നമുക്കറിയില്ല കേട്ടോ. കാരണം അത്രയും നമ്മൾ എഫേർട്ട് എടുത്ത് ഒരു കാര്യം ചെയ്തിട്ട് അത് സക്സസ് ആയി കഴിഞ്ഞാൽ നമ്മുടെ അത്രയും എഫേർട്ടിൻ്റെ ആ ഒരു ഇതൊക്കെ നമ്മൾ മറന്നു പോകും. അത്രയും നമ്മുടെ ആ ഒരു വേദനകളും കാര്യങ്ങളെല്ലാം നമ്മൾ മറന്നു പോകും കേട്ടോ. അതേപോലത്തെ ഒരു അവസ്ഥയായിരുന്നു ഇപ്പോൾ. അത്രയും രാത്രി ഉറക്കമൊഴിച്ച് കാലുവേദനയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അത്രയും ഇടങ്ങറായിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ രാവിലെ ഇതൊക്കെ കൂടി നമ്മൾ കണ്ടപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ബുദ്ധിമുട്ടും വേദനയും എല്ലാം മറന്നു പോയിട്ടാണ്. അപ്പോൾ എനിക്ക് രാവിലെ പിന്നെ എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എല്ലാം നമ്മൾ വിചാരിച്ച പോലെ ആണ്ട് ആയി കിട്ടിയല്ലോ. ആ ഒരു സമാധാനത്തിൽ പിന്നെ അത്ര രാത്രിക്കാലത്ത് അത്രയും ബുദ്ധിമുട്ട് എനിക്ക് രാവിലെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ഓരോ തലക്കുന്ന എല്ലാതും സ്പൂൺസും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് ഇതാ ഇതുപോലത്തെ വലിയൊരു കാർട്ടൂൺ ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ മദ്രസയിൽ കൊണ്ടു കൊടുത്തത്. ഏകദേശം ഒരു 4-5 ബോക്സോളം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടിയിട്ട് ഇക്ക തന്നെയാണ് പാക്ക് ചെയ്ത്, ഇക്കയും മോനും കൂടിയിട്ടാണ് കേട്ടോ ബോക്സിലാക്കി കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാലും എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. 400 എണ്ണം എങ്ങനെയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ 350 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാവർക്കും തികയോ എന്നുള്ളൊരു ടെൻഷനൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ മദ്രസ കുട്ടികൾ മാത്രമല്ലല്ലോ, നമ്മൾ പരിപാടികൾ കാണാനായിട്ട് വീട്ടിൽ നിന്ന് ചെറിയ ചെറിയ മക്കളും കൂടി വരുമല്ലോ മദ്രസയിലേക്ക്. അപ്പോൾ അവർക്കും കൂടിയും കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ ഇക്കാനോട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മദ്രസ കുട്ടികൾക്ക് കൊടുത്തതിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ മറ്റുള്ള കുട്ടികൾക്കും ഉസ്താദ്മാർക്കോ കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക തിരിച്ച് വന്നതിൻ്റെ ശേഷം പറഞ്ഞു മദ്രസ കുട്ടികൾക്കും ഉസ്താദ്മാർക്കും എല്ലാവർക്കും തികഞ്ഞു എന്ന് പറഞ്ഞിട്ട് ബാക്കി ഒരു 10 എണ്ണം കൂടി വീട്ടിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചതിനാട്ടിയും അൽഹംദുലില്ലാ നല്ല അടിപൊളിയായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും കാണുമ്പോൾ തന്നെ ഒരു സമാധാനം മാഷാ അല്ലാ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.